ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു തീപാറും പ്രൊമോ തന്നെയാട്ടോ പ്രേക്ഷകരെ, ഒരു രക്ഷയില്ല. നമ്മുടെ സിദ്ധാർത്ഥനെ എല്ലാവരും ചൂട് പിടിപ്പിച്ച് ചൂട് പിടിപ്പിച്ച് ലാസ്റ്റ് സിദ്ധാർത്ഥൻ നമ്മുടെ ബലരാമന്റെ വീട്ടിൽ ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയെങ്കിലും തനുജയെ ഒന്ന് ആശ്വസിപ്പിച്ച് എങ്ങനെയെങ്കിലും അവള് മര്യാദക്കാക്കാൻ ശ്രമിക്ക് സിദ്ധാർത്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സിദ്ധാർത്ഥനെ നമ്മുടെ ചന്ദ്രമതി ഉപദേശിക്കുക. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ബലരാമൻ ഇങ്ങനെ നെഞ്ചു നീറി ഇതൊക്കെ കേട്ട് നിൽക്കുക കേട്ടോ. ഒന്നും പറയാനും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ ചന്ദ്രമതി കൂട്ടത്തിൽ ഇതും പറയുന്നുണ്ട്, സിദ്ധാർത്ഥന് അവളുടെ അമ്മ ആരാണെന്ന് വെച്ചാൽ അവളെ കാണിച്ചു കൊടുത്തൂടെ, അമ്മയെങ്കിലും അവരെ വളർത്തട്ടെ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ ബലരാമന്റെ മുഖത്ത് നോക്കിയാട്ടെ പറയുന്നത്, അമ്മ ആരാണെന്നൊരു കൊച്ചിന് പറഞ്ഞു കൊടുക്കേണ്ടത് അവളുടെ അച്ഛനാണ് എന്ന് നമ്മുടെ ബലരാമന്റെ മുഖത്ത് നോക്കിയായിട്ട് പറയുന്നത്. അപ്പൊ ബലരാമൻ ആകപ്പാടെ വിയർത്ത് കുളിച്ചൊരു പരുവായിട്ട് നിൽക്കുക കേട്ടോ. അപ്പുറത്ത് നമ്മുടെ തനുജയാണെങ്കിൽ ആ ഒരു വളർത്തച്ഛന്റെ നേരെ ആക്രമിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. വളർത്തച്ഛന്റെ മുഖത്തിട്ടടിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്റെ അമ്മ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഞാനിത് അന്വേഷിച്ച് തീർത്തിട്ടേ ഇവിടെ നിന്ന് മടങ്ങൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ തനുജ അവിടെ ആക്രമണം തുടങ്ങി. അവർക്ക് നേരെ, ആ ഒരു വളർത്തച്ഛന്റെയും വളർത്തമ്മയ്ക്ക് നേരെ പോലും ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ ഇപ്പുറത്ത് നമ്മുടെ ദേവികയും സിദ്ധാർത്ഥനും ഭയങ്കര ചർച്ചയാണ്, ഇനി ഇതെങ്ങനെ പരിഹരിക്കാം. ഇതില് നമ്മുടെ ബലരാമനാണെങ്കിൽ ഇതിലോട്ടൊന്നും ഇറങ്ങി തിരിക്കുന്നില്ല താനും. എല്ലാം ഇപ്പൊ എപ്പോഴും സിദ്ധാർത്ഥന്റെ പിടലേക്ക് തന്നെയാണ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പൊ നമ്മുടെ ദേവിക പറയുന്നുണ്ട്, ഇതെല്ലാം പരിഹരിക്കാൻ ഒരാൾ മാത്രം ഇനി ഇറങ്ങിയാൽ മതി ഒന്ന് ചോദിക്കേ. നമ്മുടെ സിദ്ധാർത്ഥൻ അതാരാണത് എന്നിങ്ങനെ ചോദിച്ചു നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ കൂട്ടുകാർ നമുക്ക് ആ ഒരു പ്രൊമോ അവസാനിക്കുന്നു. അപ്പൊ ഇനി എന്തായിരിക്കും നമ്മുടെ ദേവിക ആരെയായിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്? നമ്മുടെ ദേവിക ബലരാമനെ തന്നെ ആയിരിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ തനൂജയുടെ അമ്മയെ ആയിരിക്കുമോ ഉദ്ദേശിക്കുന്നത് അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.